Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് കഠിന തടവും പിഴയും. ഏനാനല്ലൂർ സിത്തൻപടി സ്വദേശി സജിയെയാണ് muvattupuzha കോടതി ശിക്ഷിച്ചത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് ഇരുപത്തിയാറ് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചു. ഏനാനെല്ലൂർ സിദ്ധൻപടി ചെന്നിരിക്കൽ സജിയെയാണ് പോക്സോ കേസുകൾ വിചാരണ നടത്തുന്ന muvattupuzha യിലെ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor advocate P R Jamuna ഹാജരായി. muvattupuzha ഡിവൈഎസ്പി അനിൽകുമാർ കെയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പോത്താനിക്കാട് police station inspector G Suresh Kumar, sub ഇൻസ്പെക്ടർമാരായ അശോകൻ K M, Shaji P M, C P ഒമാരായ സിനി T N, Biju T K, Afsal Koya, Bobby Abraham എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.